നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും BUDDHA PSCയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ദേശീയ ചിഹ്നത്തെക്കുറിച്ചാണ്. ദേശീയ ഗാനം, ദേശീയ ഗീതം, ദേശീയ പതാക തുടങ്ങിയവയെക്കുറിച്ചുള്ള ക്ലാസുകൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. കാണേണ്ടവർ ദയവായി ആ ക്ലാസുകൾ കാണുക. ഇന്ന് നമുക്ക് ദേശീയ ചിഹ്നത്തെക്കുറിച്ച് പഠിക്കാം. ദേശീയ ചിഹ്നം, ദേശീയ ചിഹ്നത്തെക്കുറിച്ചുള്ള പഠനം ഐക്കനോളജി. ദേശീയ ചിഹ്നത്തെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് എന്താണ്? ഐക്കനോളജി. നമ്മുടെ മുദ്ര, ദേശീയ മുദ്ര ഏതാണ്? സിംഹമുദ്ര. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമ്മുടെ ദേശീയ മുദ്ര സിംഹമുദ്രയാണ്. ഈ സിംഹമുദ്രയെ ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചത് 1950 ജനുവരി 26-നാണ്. എന്നാണ്? 1950 ജനുവരി 26-ന്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു ഗാനം, ഗീതം, ഒപ്പ്, അതൊക്കെ എന്നാണ്? 1950 ജനുവരി 24-നാണ്. ഇത് 1950 ജനുവരി 26-നാണ്. അതായത് നമ്മുടെ ഇന്ത്യ നമ്മുടെ റിപ്പബ്ലിക് ദിനത്തിന്റെ അന്ന് ജനുവരി 26-ന്, നമ്മുടെ റിപ്പബ്ലിക് ദിനത്തിന്റെ അന്നാണ് എന്താ ഭരണഘടനാ നിർമ്മാണ സമിതി നമ്മുടെ ദേശീയ മുദ്രയായിട്ട് സിംഹമുദ്രയെ അംഗീകരിച്ചത്. സാരാനാഥിലെ അശോക സ്തംഭത്തിൽ നിന്നാണ് ഈ മുദ്ര എടുത്തിരിക്കുന്നത്. എവിടുന്നാണ്? സാരാനാഥിലെ അശോക സ്തംഭത്തിൽ നിന്ന്. ഇതൊക്കെ നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. സാരാനാഥിലെ അശോക സ്തംഭത്തിലെ ഡിയർ പാർക്കിൽ നിന്നാണ് ഈ മുദ്ര നമ്മുടെ സിംഹമുദ്ര എടുത്തിരിക്കുന്നതെന്ന്. ബുദ്ധൻ ആദ്യമായി പ്രസംഗിച്ച സ്ഥലവും ഏതാണ്? സാരാനാഥാണ്. ബുദ്ധൻ ആദ്യമായി അദ്ദേഹത്തിന്റെ പ്രസംഗം നടത്തിയ സ്ഥലവും സാരാനാഥാണ്. നമ്മുടെ ദേശീയ മുദ്രയെ കുറിച്ച് നോക്കാം. ദേശീയ മുദ്രയിൽ നാല് ദിക്കിലോട്ടും നോക്കി നിൽക്കുന്ന നാല് സിംഹമുണ്ട്. എന്താണ്? നാല് ദിക്കിലേക്കും നോക്കി നിൽക്കുന്ന നാല് സിംഹം. പിന്നെ മൃഗങ്ങൾ, ബാക്കി മൃഗങ്ങൾ കാള, കുതിര, ആന. മൊത്തത്തിൽ നാല് മൃഗങ്ങളാണ് നമ്മുടെ ദേശീയ മുദ്രയിലുള്ളത്. നാല് ദിക്കിലേക്കും നോക്കി നിൽക്കുന്ന നാല് സിംഹങ്ങളും പിന്നെ കാള, കുതിര, ആന, ഒരു ധർമ്മചക്രവും ഉണ്ട്. എന്തുണ്ട്? ഒരു ധർമ്മചക്രവും ഉണ്ട്. ദേശീയ മുദ്രയുടെ പെൻസിൽ സ്കെച്ച് വരച്ചത് ദീനനാഥ് ഭാർഗവ. ആരാണ് ദേശീയ മുദ്രയുടെ പെൻസിൽ സ്കെച്ച് വരച്ചത്? ദേശീയ മുദ്രയുടെ പെൻസിൽ സ്കെച്ച് വരച്ചത് ദീനനാഥ് ഭാർഗവ. ആധുനിക ഇന്ത്യൻ ചിത്രകലയുടെ പിതാവാണ് നന്ദലാൽ ബോസ്. ആധുനിക ഇന്ത്യൻ ചിത്രകലയുടെ പിതാവാരാണ്? നന്ദലാൽ ബോസ്. നമ്മുടെ ഭരണഘടനയുടെ കവർ പേജ് ഡിസൈൻ ചെയ്തതും ആരാണ്? നന്ദലാൽ ബോസ് ആണ്. ആധുനിക ഇന്ത്യൻ ചിത്രകലയുടെ പിതാവെന്നറിയപ്പെടുന്ന വ്യക്തിയാണ് നന്ദലാൽ ബോസ്. അദ്ദേഹം തന്നെയാണ് നമ്മുടെ ഭരണഘടനയുടെ കവർ പേജ് ഡിസൈൻ ചെയ്തത്. ആമുഖം ഡിസൈൻ ചെയ്തത് റാം മനോഹർ സിൻഹ. ആരാണ് ആമുഖം ഡിസൈൻ ചെയ്തത്? ആമുഖം ഡിസൈൻ ചെയ്തത് റാം മനോഹർ സിൻഹയാണ്.
നമ്മുടെ ദേശീയ മുദ്രാവാക്യം സത്യമേവ ജയതേ. നമ്മുടെ ദേശീയ മുദ്രാവാക്യം ഏതാണ്? സത്യമേവ ജയതേ. ഈ സത്യമേവ ജയതേ എടുത്തിരിക്കുന്നത് മുണ്ടകോപനിഷത്തിൽ നിന്നാണ്. ഏതിൽ നിന്നാണ്? മുണ്ടകോപനിഷത്തിൽ നിന്നാണ് ഈ സത്യമേവ ജയതേ എന്ന നമ്മുടെ ദേശീയ മുദ്രാവാക്യം എടുത്തിരിക്കുന്നത്. ബ്രിട്ടീഷ് ഭരണകാലത്തെ മുദ്രാവാക്യം ഏതാണ്? Star of India. British ഭരണകാലത്തെ മുദ്രാവാക്യം സ്റ്റാർ ഓഫ് ഇന്ത്യ. എന്താണ്? സ്റ്റാർ ഓഫ് ഇന്ത്യ ആണ് ബ്രിട്ടീഷ് ഭരണകാലത്തെ മുദ്രാവാക്യം. പിന്നെ നമ്മുടെ ദേശീയ മുദ്രയെ ദുരുപയോഗം ചെയ്യുന്നതിനെതിരെ ഒരു നിയമം നിലവിൽ വന്നിട്ടുണ്ട്. ആ നിയമം നിലവിൽ വന്ന വർഷമാണ് 2005. ദേശീയ മുദ്രയുടെ ദുരുപയോഗം തടയാനായിട്ടുള്ള നിയമം നിലവിൽ വന്ന വർഷമാണെന്ത്? 2005. നമുക്ക് ഇത്രയും ഒന്നുകൂടി നോക്കാം. ദേശീയ ചിഹ്നം. ദേശീയ ചിഹ്നത്തെക്കുറിച്ചുള്ള പഠനമാണ് ഐക്കനോളജി. നമ്മുടെ ദേശീയ മുദ്രയാണ് ഏത്? സിംഹമുദ്ര. സിംഹമുദ്ര ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചത് 1950 ജനുവരി 26-ന്. സാരാനാഥിലെ അശോക സ്തംഭത്തിൽ നിന്നാണ് ഈ സിംഹമുദ്ര എടുത്തിരിക്കുന്നത്. ബുദ്ധന്റെ ആദ്യ പ്രസംഗം നടന്ന സ്ഥലവും ഏതാണ്? സാരാനാഥാണ്. നമ്മുടെ സിംഹമുദ്രയില് നാല് ദിക്കിലോട്ടും നോക്കി നിൽക്കുന്ന നാല് സിംഹങ്ങളുണ്ട്. മറ്റ് മൃഗങ്ങൾ കാള, കുതിര, ആന. മൊത്തത്തിൽ നാല് മൃഗങ്ങളുണ്ട്. അതിൽ നാല് ദിക്കിലോട്ടും നോക്കി നിൽക്കുന്ന നാല് സിംഹങ്ങളും കാളയും കുതിരയും ആനയും പിന്നൊരു ധർമ്മചക്രവും. ദേശീയ മുദ്രയുടെ പെൻസിൽ സ്കെച്ച് വരച്ചത് ദീനനാഥ് ഭാർഗവ. നമ്മുടെ ആധുനിക ഇന്ത്യൻ ചിത്രകലയുടെ പിതാവെന്നറിയപ്പെടുന്ന ആരാണ്? നന്ദലാൽ ബോസ്. ഭരണഘടനയുടെ കവർ പേജ് ഡിസൈൻ ചെയ്തതും നന്ദലാൽ ബോസ് ആണ്. ആമുഖം ഡിസൈൻ ചെയ്തത് റാം മനോഹർ സിൻഹ. ദേശീയ മുദ്രാവാക്യമാണ് സത്യമേവ ജയതേ. സത്യമേവ ജയതേ എന്ന മുദ്രാവാക്യം എടുത്തിരിക്കുന്നത് മുണ്ടകോപനിഷത്തിൽ നിന്നാണ്. ബ്രിട്ടീഷ് ഭരണകാലത്തെ മുദ്രാവാക്യം സ്റ്റാർ ഓഫ് ഇന്ത്യ. ദേശീയ ചിഹ്നത്തിന്റെ ദുരുപയോഗം തടയാനായിട്ടുള്ള നിയമം നിലവിൽ വന്ന വർഷം 2005. ദേശീയ കലണ്ടർ. ദേശീയ കലണ്ടർ ഏതാണ്? ശകവർഷ കലണ്ടർ. ദേശീയ കലണ്ടറിനെ അംഗീകരിച്ചത് 1957 മാർച്ച് 22-നാണ്. നമ്മുടെ ദേശീയ കലണ്ടർ ശകവർഷ കലണ്ടർ. ശകവർഷ കലണ്ടറിനെ അംഗീകരിച്ചത് 1957 മാർച്ച് 22-നാണ്. ശകവർഷം ആരംഭിച്ചത് AD 78. എന്നാണ് ശകവർഷം ആരംഭിച്ചത്? AD 78. English വർഷവും ശകവർഷവും തമ്മിലുള്ള വ്യത്യാസം എത്രയാണെന്ന് ചോദിച്ചാൽ 78 വർഷമാണ്. ഇംഗ്ലീഷ് വർഷവും ശകവർഷവും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? 78-ലാണ്. AD 78-ലാണ് ശകവർഷം ആരംഭിക്കുന്നത്. കൊല്ലവർഷം ആരംഭിക്കുന്നത് AD 825. കൊല്ലവർഷം എന്നാണ് ആരംഭിക്കുന്നത്? AD 825. കൊല്ലവർഷവും ഇംഗ്ലീഷ് വർഷവും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? 825 ആണ്.
നമ്മുടെ ശകവർഷത്തിൽ 12 മാസം 365¼ ദിവസവുമുണ്ട്. എത്ര മാസമാണ്? 12 മാസവും 365¼ ദിവസവും. ശകവർഷ കലണ്ടറാണ് നമ്മുടെ ദേശീയ കലണ്ടർ. അംഗീകരിച്ചത് 1957 മാർച്ച് 22-ന്. ശകവർഷം ആരംഭിക്കുന്നത് AD 78. കൊല്ലവർഷം ആരംഭിക്കുന്നത് AD 825. ശകവർഷത്തിൽ 12 മാസവും 365¼ ദിവസവും ഉണ്ട്. ആദ്യത്തെ മാസം ചൈത്രമാണ്. ശകവർഷത്തിലെ ആദ്യത്തെ മാസം ഏതാണ്? ചൈത്രം. അവസാനത്തെ മാസം ഫാൽഗുനം. അവസാനത്തെ മാസം ഫാൽഗുനം. ആദ്യത്തെ മാസം ചൈത്രവും അവസാനത്തെ മാസം ഫാൽഗുനവുമാണ്. ശകവർഷം തുടങ്ങുന്ന ദിവസം മാർച്ച് 22-നാണ്. എന്നാണ് ശകവർഷം തുടങ്ങുന്നത്? മാർച്ച് 22-നാണ്. എന്നാൽ അതിവർഷം ഉള്ള വർഷങ്ങളിൽ മാർച്ച് 21-ന് ശകവർഷം തുടങ്ങും. കാരണം എന്താണ്? ഈ കാൽ ദിവസം 4 വർഷം കൂടുമ്പോൾ ഒരു ദിവസമായിട്ട് മാറുന്നു. ആ ഒരു ദിവസം അതിനെയാണ് ലീപ്പ് ഇയർ. ലീപ്പ് ഇയർ ഉള്ള വർഷങ്ങളിൽ മാർച്ച് 21-നാണ് എന്ത്? ശകവർഷം ആരംഭിക്കുന്നത്. ഒരു ദിവസം കൂടുതൽ വരുമ്പോൾ, അതായത് ലീപ്പ് ഇയർ കലണ്ടറിന്റെ കാര്യമാണ് ഈ പറയുന്നത്. ലീപ്പ് ഇയർ കലണ്ടറുകളിൽ ഒരു ദിവസം കൂടുതൽ വരുന്നത് എന്നാണ്? ചൈത്രം എന്ന് പറയുന്ന മാസത്തിലാണ്. ലീപ്പ് ഇയർ വരുമ്പോൾ ഒരു ദിവസം കൂടുതൽ വരുന്ന മാസം ഏതാണ്? ചൈത്രം. ഒരു ദിവസം കൂടുതൽ വരുന്ന മാസം ഏതാണ്? ചൈത്രം. നമ്മുടെ പ്രതിജ്ഞ എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ. ഇന്ത്യ എന്റെ രാജ്യമാണ്, അല്ലെങ്കിൽ ഇന്ത്യ is my country. ആ പ്രതിജ്ഞ രചിച്ചിരിക്കുന്നത് തെലുങ്ക് ഭാഷയിലാണ്. പ്രതിജ്ഞ രചിച്ചിരിക്കുന്ന ഏത് ഭാഷയിലാണ്? തെലുങ്ക് ഭാഷയിലാണ്. നമ്മുടെ പ്രതിജ്ഞ ഇന്ത്യ എന്റെ രാജ്യമാണ്. പ്രതിജ്ഞ രചിച്ചിരിക്കുന്ന ഭാഷ തെലുങ്ക് ഭാഷ. പ്രതിജ്ഞ രചിച്ചത് പൈതിമാരി വെങ്കിട സുബ്ബറാവു. ആരാണ് പ്രതിജ്ഞ രചിച്ചത്? പൈതിമാരി വെങ്കിട സുബ്ബറാവു. 1965-ലാണ് പ്രതിജ്ഞ അംഗീകരിച്ചത്. പ്രതിജ്ഞ അംഗീകരിച്ചത് 1965. കലണ്ടർ അംഗീകരിച്ചത് 1957 മാർച്ച് 22-ന്. ആദ്യമായി പ്രതിജ്ഞ ചൊല്ലിയത് ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്തിലെ ഒരു സ്കൂളിലാണ്. എവിടെയാണ് ആദ്യമായി പ്രതിജ്ഞ ചൊല്ലിയത്? ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്തിലെ ഒരു സ്കൂളിലാണ് ആദ്യമായിട്ട് ഇന്ത്യ എന്റെ രാജ്യമാണെന്നുള്ള നമ്മുടെ പ്രതിജ്ഞ ചൊല്ലിയത്. നമുക്ക് ഇത്രയും ഒന്നുകൂടി നോക്കാം. നമ്മുടെ കലണ്ടർ, ശകവർഷ കലണ്ടർ അംഗീകരിച്ചത് 1957 മാർച്ച് 22-നാണ്. ശകവർഷം ആരംഭിക്കുന്നത് AD 78. കൊല്ലവർഷം ആരംഭിക്കുന്നത് AD 825. ശകവർഷത്തിൽ 12 മാസവും 365¼ ദിവസവുമുണ്ട്. ആദ്യ മാസം ചൈത്രം, അവസാന മാസം ഫാൽഗുനം.
ശകവർഷം തുടങ്ങുന്ന മാസം മാർച്ച് 22-ന്. അതിവർഷങ്ങളിൽ മാർച്ച് 21-ന് ശകവർഷം തുടങ്ങും. അങ്ങനെ അതിവർഷം വരുമ്പോൾ ഒരു ദിവസം കൂടുതൽ വരുന്ന മാസമാണ് ചൈത്രം. നമ്മുടെ പ്രതിജ്ഞ രചിച്ച ഭാഷ തെലുങ്കാണ്. പ്രതിജ്ഞ രചിച്ചത് പൈതിമാരി വെങ്കിട സുബ്ബറാവു. പ്രതിജ്ഞ അംഗീകരിച്ചത് 1965-ൽ. ആദ്യമായി ചൊല്ലിയത് ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്തിലുള്ള ഒരു സ്കൂളിലാണ്. നമ്മുടെ ദേശീയ പക്ഷി മയിലാണ്. മയിലിനെ ദേശീയ പക്ഷിയായി അംഗീകരിച്ചത് 1963-ലാണ്. ദേശീയ പക്ഷി മയിൽ. മയിലിനെ ദേശീയ പക്ഷിയായി അംഗീകരിച്ചത് 1963-ല്. ദേശീയ മൃഗം സിംഹം. ദേശീയ മൃഗം ഏതാണ്? സിംഹം. എന്നാൽ 1972 മുതൽ ദേശീയ മൃഗം ഏതാണ്? കടുവ. 1972 വരെ ദേശീയ മൃഗം സിംഹമായിരുന്നു. എന്നാൽ 72 മുതൽ ആരാണ് ദേശീയ മൃഗം? കടുവയാണ്. പ്രോജക്ട് ടൈഗർ നിലവിൽ വന്നത് 1973 ഏപ്രിൽ 1-ന്. പ്രോജക്ട് ടൈഗർ 1973 ഏപ്രിൽ 1-നാണ് നിലവിൽ വന്നത്. ദേശീയ ജലജീവി സോറി ദേശീയ നദി ഗംഗ. എന്താണ് ദേശീയ നദി? ഗംഗ. നമ്മുടെ ദേശീയ നദി ഏതാണ്? ഗംഗ. ഗംഗയെ ദേശീയ നദിയായി പ്രഖ്യാപിച്ചത് 2008 നവംബർ 4-നാണ്. എന്നാണ് ഗംഗയെ ദേശീയ നദിയായി പ്രഖ്യാപിച്ചത്? 2008 നവംബർ 4-ന്. ദേശീയ ജലജീവി ഗംഗാ ഡോൾഫിൻ. ദേശീയ ജലജീവി ഗംഗാ ഡോൾഫിൻ. ഈ ഗംഗാ ഡോൾഫിൻ ഒരു ശുദ്ധ ജലജീവിയാണ്. അതായത് ശുദ്ധജലത്തിൽ മാത്രം വളരുന്ന ഒരു ഡോൾഫിനാണ് ഏത്? ഗംഗാ ഡോൾഫിൻ. ഗംഗാ ഡോൾഫിനെ ദേശീയ ജലജീവിയായി അംഗീകരിച്ചത് 2009 ഒക്ടോബർ 5-ന്. എന്നാണ്? 2009 ഒക്ടോബർ 5-ന്. ഗംഗാ നദിയെ ദേശീയ നദിയായി അംഗീകരിച്ചത് 2008 നവംബർ 4. ഗംഗാ ഡോൾഫിനെ 2009 ഒക്ടോബർ 5. ഡോൾഫിൻ ദിനം എന്നാണ്? ഒക്ടോബർ 5 ആണ്. ഡോൾഫിൻ ദിനം ഒക്ടോബർ 5. ഗംഗാ ഡോൾഫിൻ സാങ്ച്വറി സ്ഥിതി ചെയ്യുന്നത് ബീഹാറിലെ വിക്രമശിലയിലെ ഫഗൽപൂറിലാണ്. എവിടെയാണ് ഗംഗാ ഡോൾഫിൻ സാങ്ച്വറി? ബീഹാറിലെ വിക്രമശിലയിലെ ഫഗൽപൂറിലാണ് ഗംഗാ ഡോൾഫിൻ സാങ്ച്വറി സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ദേശീയ പൈതൃക മൃഗം ആന. ദേശീയ പൈതൃക മൃഗം ഏതാണ്? ആന. പ്രോജക്ട് എലിഫന്റ് 1992-ലാണ് നിലവിൽ വന്നത്. പ്രോജക്ട് എലിഫന്റ് എന്നാണ്? 1992-ലാണ് പ്രോജക്ട് എലിഫന്റ് നിലവിൽ വന്നത്. ദേശീയ പക്ഷിയാണ് മയിൽ. 1963-ലാണ് മയിലിനെ ദേശീയ പക്ഷിയായി അംഗീകരിച്ചത്. നമ്മുടെ ദേശീയ മൃഗം 1972 വരെ സിംഹമായിരുന്നു. 72 മുതൽ കടുവയാണ്. പ്രോജക്ട് ടൈഗർ നിലവിൽ വന്നത് 1973 ഏപ്രിൽ 1-ന്.
ദേശീയ നദി ഗംഗാ നദി. ഗംഗാ നദിയെ ദേശീയ നദിയായി അംഗീകരിച്ചത് 2008 നവംബർ 4-ന്. ദേശീയ ജലജീവി ഗംഗാ ഡോൾഫിൻ. ഗംഗാ ഡോൾഫിനെ ദേശീയ ജലജീവിയായി അംഗീകരിച്ചത് 2009 ഒക്ടോബർ 5. ഡോൾഫിൻ ദിനം ഒക്ടോബർ 5 ആണ്. ഗംഗാ ഡോൾഫിൻ സാങ്ച്വറി സ്ഥിതി ചെയ്യുന്നത് ബീഹാറിലെ വിക്രമശിലയിലെ ഭഗൽപൂരിലാണ്. നമ്മുടെ പൈതൃക മൃഗമാണ് ആന. ആനയെ പൈതൃക മൃഗമായി അംഗീകരിച്ചത് 2010. പ്രോജക്ട് എലിഫന്റ് നിലവിൽ വന്നത് 1992-ല്. ഇനി നമുക്ക് ബാക്കി നോക്കാം. നമ്മുടെ കറൻസി ഏതാണ്? നമ്മുടെ ദേശീയ കറൻസി രൂപ. എല്ലാവർക്കും അറിയാം, നമ്മുടെ ദേശീയ കറൻസിയാണ് എന്ത്? രൂപ. ഈ രൂപയുടെ ചിഹ്നം രൂപകൽപ്പന ചെയ്തത് ഡി ഉദയകുമാർ ആണ്. ആരാണ് രൂപയുടെ ചിഹ്നം രൂപകൽപ്പന ചെയ്തത്? ഡി ഉദയകുമാർ. ഈ ചിഹ്നം നിലവിൽ വന്നത് 2010 ജൂലൈ 15-നാണ്. എന്നാണ് രൂപയുടെ ചിഹ്നം നിലവിൽ വന്നത്? 2010 ജൂലൈ 15-ന്. ദേശീയ ഫലം മാങ്ങ. ദേശീയ മത്സ്യം അയല. ദേശീയ ഉരഗം ഏതാണ്? രാജവെമ്പാല. കിങ് കോബ്രയാണ് ദേശീയ ഉരഗം. വെജിറ്റബിൾ ഏതാണ്? മത്തങ്ങ. ദേശീയ വെജിറ്റബിൾ പച്ചക്കറി ഏതെന്ന് ചോദിച്ചാൽ അത് മത്തങ്ങയാണ്. ദേശീയ വൃക്ഷമാണ് പേരാൽ. ഏതാണ് ദേശീയ വൃക്ഷം? പേരാൽ. ദേശീയ വൃക്ഷം ഏത്? പേരാൽ. ദേശീയ ഭാഷ ഏതാണ്? ഹിന്ദിയാണ്. ഹിന്ദിയാണ് ദേശീയ ഭാഷ. ഹിന്ദി ഭാഷാ ദിനം എന്നാണ്? സെപ്റ്റംബർ 14-നാണ് ഹിന്ദി ഭാഷാ ദിനം. ഹിന്ദി ഭാഷാ ദിനം എന്നാണ്? സെപ്റ്റംബർ 14. നമുക്കൊന്നുകൂടി നോക്കാം. ദേശീയ കറൻസിയാണ് രൂപ. രൂപയുടെ ചിഹ്നം രൂപകൽപ്പന ചെയ്തത് ഡി ഉദയകുമാർ. ആ ചിഹ്നം നിലവിൽ വന്നത് 2010 ജൂലൈ 15-ന്. ദേശീയ ഫലം മാങ്ങ, മത്സ്യം അയല, ഉരഗം രാജവെമ്പാല, വെജിറ്റബിൾ മത്തങ്ങ, വൃക്ഷം പേരാൽ, ഭാഷ ഹിന്ദി. ഹിന്ദി ഭാഷാ ദിനം സെപ്റ്റംബർ 14. ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഇതിനു മുൻപേ ഉള്ള ക്ലാസ്സുകൾ കാണാൻ മറക്കരുതേ. Thank.